വടികൊടുത്ത് അടിമേടിക്കുകയാണ് കോൺഗ്രസ്. രാജ്യം അത്യന്തം നിർണായകമായ നിമിഷത്തിലൂടെ കടന്നു പോകുമ്പോൾ പോലും കോൺഗ്രസിനകത്ത് ഒരു ഏക സ്വരമില്ല. ഒരുമിച്ച് നിൽക്കേണ്ട സമയത്ത് പോലും നേതാക്കൾ പല വഴിക്ക് പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. ഇവരെ ഒന്നും പിടിച്ചു കെട്ടാൻ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ കൊണ്ടോ രാഹുൽ ഗാന്ധിയെ കൊണ്ടോ സാധിക്കുന്നുമില്ല. ഇങ്ങനെ പോയാൽ എങ്ങനെയാണ് കോൺഗ്രസിന് ഇനിയൊരു വളർച്ചയും ഉയർച്ചയും ഉണ്ടാവുക? ഒരു രാഹുൽ ഗാന്ധി മാത്രം വിചാരിച്ചാൽ ഈ പാർട്ടിയെ നന്നാക്കി കളയാമെന്നത് വെറും വ്യാമോഹം മാത്രമാണ്. പറഞ്ഞു വരുന്നത്, രാജ്യം പാകിസ്ഥാനെതിരെ സൈനിക നടപടിയിലൂടെ തിരിച്ചടിക്കണമെന്ന് ഒറ്റക്കെട്ടായി പറയുമ്പോൾ കോൺഗ്രസിൽ പക്ഷേ ഭിന്നതയാണ്. സൈനിക നടപടി വേണമെന്ന് തെലങ്കാന മുഖ്യമന്ത്രി പറയുമ്പോൾ യുദ്ധം വേണ്ട എന്നാണ് സിദ്ധരാമയ്യ പറയുന്നത്. ഇവിടെ കഴിഞ്ഞ ദിവസം ചേർന്ന സർവകക്ഷി യോഗത്തിൽ ഉചിതമായ എന്ത് തീരുമാനവും സർക്കാരിനെടുക്കാമെന്നും സർവ്വ പിന്തുണയും ഉണ്ടാകുമെന്നും കോൺഗ്രസിന്റെ നിലപാട് രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ഒരേ സ്വരത്തിൽ ഉറപ്പിച്ചു പറഞ്ഞതിന് പിന്നാലെയാണ് സിദ്ധരാമയ്യ യുദ്ധം വേണ്ട എന്ന കാഹളം ഉയർക്കുന്നത്. തീർന്നില്ല, ഭീകരവാദികൾ വെടിവെക്കുന്നതിന് മുൻപ് ആളുകളുടെ മതം ചോദിച്ചിട്ടില്ല എന്നാണ് കർണാടക മന്ത്രി RB തിമ്മപുരും കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഭീകരാക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടു വന്ന മനുഷ്യൻ വിറങ്ങലിച്ചുകൊണ്ട് പറഞ്ഞത് മതം ചോദിച്ചു എന്ന് തന്നെയാണ്. അത് പക്ഷേ കർണാടക മന്ത്രി മാത്രം അറിഞ്ഞില്ല. കലുഷിതമായ ഈ സമയത്ത് രാജ്യത്തെയും ജനങ്ങളെയും ഒരുമിച്ച് നിർത്താൻ എന്തഭിപ്രായവും വേണമെങ്കിൽ പറയാം, അല്ലാതെ എന്തെങ്കിലും പറയണ്ടേ എന്ന് കരുതി അനാവശ്യമായി വാ തുറക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്നാൽ ഈ അവസരം നല്ലതുപോലെ മുതലെടുക്കുകയാണ് BJPയും കേന്ദ്രവും. എന്തേ നിങ്ങൾക്ക് നിങ്ങളുടെ നേതാക്കന്മാരെ ഈ സമയത്ത് പോലും നിലക്ക് നിർത്താൻ സാധിക്കുന്നില്ലേ? രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ചോദ്യം ചെയ്യുകയാണ് അവർ. രാജ്യം ഭരിക്കുന്നവർക്ക് സംഭവിച്ച സുരക്ഷാ വീഴ്ച, ഗുരുതരമായ വീഴ്ച, ഇത്തരം ചോദ്യങ്ങളിൽ നിന്നെല്ലാം അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിന് രക്ഷപ്പെടാൻ സാധിക്കുകയാണ്. കാരണം എന്ത്? കോൺഗ്രസ് ഒറ്റക്കെട്ടല്ല. പകരം പഹൽഗാം ഭീകരാക്രമണത്തിൽ കോൺഗ്രസ് നേതാക്കളുടെ പ്രസ്താവന രാജ്യത്തെ അവഹേളിക്കുകയാണ് എന്നും കോൺഗ്രസ് നേതാക്കളുടെ പ്രസ്താവനകൾ പാക് TVയിൽ പ്രകീർത്തിക്കപ്പെടുന്നത് ലജ്ജാകരമാണ് എന്നൊക്കെയാണ് BJP നേതാവ് രവിശങ്കർ പ്രസാദിനെ പോലെയുള്ളവരെ കൊണ്ട് ഇതേ പാർട്ടി പറയിപ്പിക്കുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയ്ക്കും രാഹുൽ ഗാന്ധിക്കും ഈ പാർട്ടിയെ നിയന്ത്രിക്കാനോ ഇതിലെ നേതാക്കളെ വരച്ച വരയിൽ നിർത്താനോ സാധിക്കുന്നില്ലേ എന്നും അദ്ദേഹം ചോദിക്കുകയാണ്. ഇരുവരും ഔപചാരികതയ്ക്ക് അഭിപ്രായം പറഞ്ഞതിന് പിന്നാലെ ഇതര നേതാക്കൾക്ക് ഇഷ്ടമുള്ളതുപോലെ സംസാരിക്കാൻ സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണ്. ഇവരുടെ എല്ലാ പ്രസ്താവനകളും പാകിസ്ഥാനിൽ ദുരുപയോഗം ചെയ്യുകയാണ്. രാജ്യം ഒരേ സ്വരത്തിൽ സംസാരിക്കുമ്പോൾ കോൺഗ്രസ് നേതാക്കൾ പാകിസ്ഥാന് മുന്നിൽ രാജ്യത്തെ അപമാനിക്കുകയാണ് എന്നും രവിശങ്കർ പ്രസാദ് ആവർത്തിക്കുമ്പോൾ കോൺഗ്രസിന് തൽക്കാലം തല കുനിക്കാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ.